ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവും എല്ലാവരും കൂടി ഇങ്ങനെ ദാസിന്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ദാസിനെ ഏൽപ്പിക്കുകയാണ് മഞ്ചാടി. എടാ ദാസേ, ഞാൻ ഇന്നേ വരെ നിന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടുന്നു. എന്റെ മകൾ ഇനി എത്ര കാലം പഠിക്കുന്നോ അത്രയും കാലം നിന്റെ തണലിലായിരിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ദാസ് പറയാണ്, അണ്ണാ ഈ ഒരു വാക്കുകൾക്ക് വേണ്ടി എത്ര നാളായി ഞാൻ കാത്തിരുന്നു. അണ്ണൻ എന്റെ അടുത്ത് കൊടുന്നാക്കിയില്ലേ, അത് മതി എന്ന് പറയുമ്പോൾ എന്റെ മക്കളോട് ഞാൻ പോലും പറഞ്ഞിട്ടില്ല. എന്റെ സ്വന്തം ഇഷ്ടത്തിനെടുത്ത തീരുമാനമാണ്. ദാസേ, നീ ഇവളെ നോക്കില്ലേ? തീർച്ചയായും ഞാൻ നോക്കുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം മഞ്ചാടിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. എങ്കിലും കൂടി മഞ്ചാടി സമ്മതം മൂളുന്നു. പിന്നീട് മഞ്ചാടി ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ കോളേജിലോട്ട് പോകേണ്ടത്? ഉടൻ തന്നെ പറയാണ്, ഇവിടെ നിന്നും ബസ്സിനാണെങ്കിൽ 10 മിനിറ്റ്, ടാക്സിക്കാണെങ്കിൽ 5 മിനിറ്റ്, അത്ര മതി. അപ്പോഴേക്കും അത് കേട്ട മാഷിന് പറയാണ്, ദാസേ ഇന്ന് നീ കൊണ്ടുവിടണം. കാരണം ഇന്ന് എനിക്ക് ചീരുവിനായിട്ട് ഒരു ഭാഗത്തോട്ട് പോകാനുണ്ട്. എവിടേക്കാ? ഇന്റർവ്യൂവിന് വല്ലതിനുമാണോ? ഏയ് ഇന്റർവ്യൂ ഒന്നുമല്ല, എനിക്കൊരു അത്യാവശ്യ കാര്യമാണ്, അവിടെ തന്നെ പോകണം. അത് ഞാൻ നിന്നോട് വന്നിട്ട് പറയാം. ചിരു ഇന്റർവ്യൂ ആണോ? ഏയ് ഇന്റർവ്യൂ ഒന്നുമല്ല, എന്തിനാണെന്ന് അറിയില്ല, അച്ഛൻ എന്നോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചീരു ഇറങ്ങുന്നു കേട്ടോ. അപ്പോഴാണ് ചായയുമായി വരുന്നത്. ആ ചായ വാങ്ങിക്കൊടുത്തിട്ട് ആ ചേച്ചിയോട് പറയണേ, നീ ഇവളെ എന്നും നല്ല അടിപൊളിയായി തന്നെ നോക്കണം, ഒരു കുറവും ഇവൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഇവരുണ്ടാവും, അതുകൊണ്ട് തന്നെ മീൻകറി വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ദാസ് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവരെ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം സച്ചിയെയും കുടുംബത്തെയാണ് കാണിക്കുന്നത്. സച്ചിയും സച്ചിയുടെ കുടുംബവും ജാതകം നോക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ജാതകം നോക്കിയിട്ട് ആ ജ്യോത്സ്യം പറയണ 10-ൽ 10 പൊരുത്തം എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഒരു പൊരുത്തമൊക്കെ കിട്ടാറുള്ളൂ. എന്നാൽ അതാണ് താങ്കളുടെ മകൾക്കുണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അന്തം വിട്ട് സച്ചിയും സാവിത്രിയും നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം അവിടെ പൂജാരി പറയണേ, എന്തായാലും നല്ല 10-ൽ 10 പൊരുത്തവും ചേർന്ന ഒരു ബന്ധമാണ് ഈ ബന്ധം. എന്തായാലും നിങ്ങളുടെ വിവാഹം മുടങ്ങിയതും നിങ്ങളുടെ മകളുടെ വിവാഹം മുടങ്ങിയതും 40 ദിവസത്തിനുള്ളിൽ ഇത് നടത്തണമെന്ന് പറഞ്ഞതും നിങ്ങളുടെ മകളുടെ ജാതകത്തിലുള്ള പ്രശ്നവും ഒക്കെ എല്ലാത്തിനും പരിഹാരം ചെയ്തതും അതിനൊക്കെ ദൈവം തന്ന ഒരു വരദാനം തന്നെ എന്ന് പറയുന്നത് പോലെ നല്ലൊരു ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, നല്ലൊരു ബന്ധമാണ് എന്ന് ഉള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവാനിട്ട്. അപ്പം സച്ചി പറയണേ, എന്നാലൊരു മുഹൂർത്തം കുറിക്കുമോ? ഉടൻ തന്നെ മലയാള മാസം കഴിയുന്നതിന് മുന്നേ തന്നെ വിവാഹമാവാം, പക്ഷേ നാളെ അമ്പലത്തിൽ വെച്ച് ഞാൻ മുഹൂർത്തം കുറിച്ച് തരാം, നാളെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് സച്ചിയെ പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് സച്ചി ഒന്നും നോക്കില്ല, തന്നെ ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനാണെങ്കിലും ആണോ സാറേ, അതേ ആണോ, അങ്ങനെയാണോ എങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് അമ്പരന്ന വാക്കുകൾ. അങ്ങനെ ഫോൺ വെക്കുമ്പോഴേക്കും സുശീല അവിടെ എത്തിയിരിക്കുന്നു. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, നാളെ തന്നെ നിങ്ങൾ എന്റെ കുട്ടിയെ കാണാൻ വരില്ലേ? തീർച്ചയായും വന്നിരിക്കും എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ സുശീല ആണെങ്കിലോ റെഡിയായി വന്നിരിക്കുകയാണ്. അങ്ങനെ സുശീലയോട് ഇന്ദ്രൻ കാര്യങ്ങൾ പറയാണ്, നമ്മുടെ സച്ചിയുടെയും ഇന്ദുവിന്റെയും ജാതകം 10-ൽ 10 പൊരുത്തം, അതങ്ങനെയല്ലേ വരുള്ളൂ, അതുകൊണ്ടാണ് ഈ വിവാഹം മുടങ്ങിയിരിക്കുന്നത്, വെറുതെയാണ് ഈ വിവാഹം മുടങ്ങിയെന്ന് നീ വിചാരിച്ചത് എന്നുള്ള ആ തട്ടിക്കൂട്ട് വാക്കുകൾ സുശീല പതിവ് വല്ലത് തുടങ്ങി കേട്ടോ. ഉടൻ തന്നെ അമ്മേ എന്തായാലും ഇനി അനുപമയെ വിളിച്ചു വാ. ഇനി അനുപമയെ വിളിച്ചു കൊണ്ടുവരണോ? ഒരു ഫോണിൽ അങ്ങ് വിളിച്ച് വിവരം പറഞ്ഞാൽ പോരെ. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, ഫോണിൽ വിളിച്ച് വിവരം പറയേ, ഇവിടെ നിന്നും ഇറങ്ങിപ്പോയവളെ തിരിച്ചു കൊണ്ടുവരണ്ടേ? ഇത് കേട്ട ഇന്ദ്രൻ പറയണേ, എന്നാ ഞാൻ പോയി കൊണ്ടുവരാം. വേണ്ട, നീ ആനന്ദമാഷിന്റെ കാല് പിടിച്ച് കൊണ്ടുവരേണ്ട അവസ്ഥയൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുവന്നോളാം. അത് കേൾക്കുന്ന സോനയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടോ, ഇവിടെ എന്തോ വശപിശക്ക് നടക്കാൻ പോകുന്നുണ്ട് എന്ന് സോനയ്ക്ക് മനസ്സിലായി. അപ്പോഴാണ് തന്റെ ഗേറ്റ് തുറന്ന് ആരോ വരുന്ന ശബ്ദം ഇവിടെ ഇങ്ങനെ സുശീല കാണുന്നത്. ഗേറ്റ് തുറന്ന ഉടൻ തന്നെ തല കാണുന്നത് അത് സുധനായിരിക്കും. ഈശ്വര, ശകുനം ശകുനം മുടക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, ഇതൊരു അശുഭമാണ്, ഇതെന്തോ ഒരു പ്രശ്നമുണ്ട് എന്നിങ്ങനെ സുശീല പറയുമ്പോൾ, സുശീലേ ഞാൻ വന്നത് വൈകിട്ടൊന്നുമില്ലല്ലോ, സുശീലെ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. എന്താ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് എന്നൊക്കെ നിർത്താതെ സുധനിങ്ങ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, അതെ ഞാൻ അനുപമയുടെ അടുത്തൊരു ജ്യോത്സ്യനുണ്ടെന്ന് പറഞ്ഞു കേട്ടു, അങ്ങോട്ടേക്കാണോ? അയ്യോ ഈശ്വര, രക്ഷപ്പെട്ടു. എന്തായാലും 10 മിനിറ്റും കൂടി വൈകിയിരുന്നെങ്കിൽ നിങ്ങളെ എനിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ നല്ല സമയത്ത് തന്നെയാണ് വന്നത്. ഇതാ എന്റെ പ്രതിഭയുടെ ജാതകം. ഈ ജാതകവും സത്യന്റെ ജാതകം കൂടി ഒരുമിച്ച് നോക്കിക്കോളൂ. അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് കേൾക്കുന്ന ഇന്ദ്രനും സോനയും ആകെ ഞെട്ടി നിൽക്കുന്നു. ഭാനുമയും അപ്പോൾ വേണ്ടെന്ന് പറയുന്നില്ല സുശീല. അല്ല അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ജാതകം എന്നായാലും നോക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് അല്ല ഞാൻ ആദ്യം സത്യന്റെ ജാതകത്തിന് വല്ല, അല്ല രണ്ടുപേരെയും ഒരുമിച്ച് നോക്കിക്കോളൂ, ഞാൻ വേണമെങ്കിൽ വരാം എന്ന് പറയുമ്പോൾ സുശീല ആകെ ഞെട്ടിട്ടോ. അപ്പൊ സുശീല പറയണേ, മൂന്നാള് ഒരു വഴിക്ക് പോകുന്നത് എപ്പോഴും നന്നായില്ല, അതുകൊണ്ട് രണ്ടാളാവട്ടെ, ഞാനും ഭാനുമയും പോയി വരട്ടെ, എന്നിട്ട് വിവരങ്ങൾ പറയാം, എന്നാൽ ജാതകം കയ്യിൽ വെക്കൂ എന്ന് പറയുമ്പോൾ സുശീലയുടെ കൈ വിറച്ച് ആ ജാതകം വാങ്ങുന്നു കേട്ടോ. അങ്ങനെ സോനക്കും ഇന്ദ്രനും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ പാവത്തെ പറ്റിച്ചും കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും സത്യാവസ്ഥ തുറന്ന് പറഞ്ഞിട്ടില്ല. ഇന്ദുവിന്റെ കല്യാണം സത്യവിന്റെ കല്യാണം ഉറപ്പിക്കാൻ പോകുന്നു. അപ്പോഴും പ്രതിഭയുമായുള്ള കല്യാണം ഉണ്ടെന്ന പ്രതീക്ഷ എങ്ങനെ സുശീല കൊടുക്കുന്ന സംസാര രീതിയാണല്ലോ കാട്ടുന്നത്, പ്രവൃത്തിയാണല്ലോ കാട്ടുന്നത്. അങ്ങനെ പിന്നീട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഇന്ദ്രൻ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. അപ്പൊ പോകുന്ന പോക്കിൽ സോനെ നീ സുധന് നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് കുറച്ചങ്ങ് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ അവിടെ സുധൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ദ്രൻ പറയണേ, അമ്മേ സുധനങ്ങളോട് കാര്യങ്ങൾ പറയണ്ടേ, നീയൊന്നും മിണ്ടാതിരിക്കടാ. എന്താ അമ്മേ അങ്ങനെ പറയുന്നത്? ആ മനുഷ്യൻ പ്രതീക്ഷയോട് കൂടി നിൽക്കില്ലേ? എന്നാ അമ്മ പോയിക്കോ, ഞാൻ കാര്യങ്ങൾ പതുക്കെ പറഞ്ഞോളാം. നീ മറ്റുള്ളവരുടെ വായിൽ കിടക്കുന്നത് നീ കേൾക്കാൻ നിൽക്കണ്ട, അത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. ഞാൻ കൊടുത്ത വാക്കാണെങ്കിൽ എനിക്കറിയാം എങ്ങനെ പിൻവലിക്കണമെന്ന്. മറ്റുള്ളവരുടെ ശാപം കേട്ടിട്ട് വേണോ ഞാനൊരു വഴിക്ക് ഇറങ്ങാൻ? അതുകൊണ്ട് നീ നിന്റെ പണി നോക്ക്, അവർക്ക് ചായ കൊടുക്ക് എന്ന് പറഞ്ഞ് സുശീല അങ്ങ് ഇറങ്ങുമ്പോൾ ഇന്ദ്രന് നല്ല പേടിയുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ തന്റെ വീട്ടിലോട്ട് ഓടി വരികയാണ്. എന്നിട്ട് തന്റെ അമ്മ ലതികയൊക്കെ കെട്ടിപ്പിടിക്കണേ, ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഇത് കേൾക്കുന്ന ലംബോദരൻ ഇറങ്ങി വരികയാണ്. എന്ത് ജയമാടാ നിനക്കുണ്ടായത്? ഞാൻ പറഞ്ഞില്ലേ എന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ, അത് ആൺകുഞ്ഞാണ് ആൺകുഞ്ഞാണ്, ആ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അത് എന്റെ സ്വന്തം, അത് അവളിതാ എഴുതി ഒപ്പിടാൻ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വരികയാണ്, ഞാൻ ജയിച്ചു, ഇനി കോടതിയിൽ എനിക്കൊരു ഡിവോഴ്സ് ഇല്ല, ഞാൻ ജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ എടാ വിനയ, നിനക്ക് കുഞ്ഞും വേണ്ട ഭാര്യയും വേണ്ട, നീ എന്റെ ആദ്യത്തെ വിനയനായി മാറിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല അമ്മേ, ഞാൻ ജയിച്ചു, എനിക്കെന്റെ ഭാര്യയെയും മക്കളെയൊക്കെ തിരിച്ചു കിട്ടാൻ പോവാണ്. ഇനി ഈ വിനയന് രാജയോഗമാണ് വരാനിരിക്കുന്നത്, രാജയോഗം. എനിക്കൊരു ആൺകുഞ്ഞാണ് ജനിക്കാൻ പോകുന്നത്, കേട്ടില്ല അമ്മേ, കണ്ടില്ല അമ്മേ എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് അങ്ങ് പുറത്തോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ഈശ്വര, ഇവന്റെ ബുദ്ധി മറിച്ചിൽ തുടങ്ങുകയാണോ എന്ന് ലതിക പറയുന്നു കേട്ടോ. ലംബോദരൻ ഇതെവിടെ എത്തിച്ചേരും എന്ന് ഈശ്വരൻ അറിയാം എന്ന് ലംബോദരൻ. പിന്നീട് വിനയൻ തന്റെ മൂടിയിട്ട അതങ്ങ് എടുക്കണം കേട്ടോ, ആ ബൈക്ക്, ആ ബുള്ളറ്റ് അതങ്ങ് എടുത്ത് അതിൽ പറപ്പിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നത്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിലെ ചീരുവും അതുപോലെ തന്നെ മാഷും എത്തിയിരിക്കുന്നു. അപ്പോഴാണ് ചീരു പോലീസ് സ്റ്റേഷനിലോട്ടാണ് വന്നത് എന്ന് സത്യം പറയുന്നത്. അപ്പോഴേക്കും വിനയനും അവിടെ എത്തിയിട്ടോ. അങ്ങനെ SI ഉണ്ടാവില്ല, SIയുടെ മേലുദ്യോഗസ്ഥനായിരിക്കും. അങ്ങനെ SI പറയാൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാരൻ പറയണേ, SI എന്നോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി. എന്തായാലും ചീരുവിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നുള്ള ആ ഒപ്പാണ് ഇവിടെ ഇട്ട് തരേണ്ടത്, തീർച്ചയായും ഇട്ട് തരുമെന്ന് പറഞ്ഞ് ചീരു ഇട്ടുന്നു, പോലീസ് ഇടുന്നു, പിന്നീട് കൊണ്ടുപോകുന്നു. അങ്ങനെ ചീരുവിനോട് പറയണേ, തന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നുള്ള തെളിവാണ് നീ ഇട്ട് തന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ചീരു പറയാ, എന്റെ വയറ്റിൽ കുഞ്ഞുണ്ട്, പക്ഷേ ഈ മനുഷ്യന്റെ കുഞ്ഞാണെന്ന് പറയുന്നത് പോലും എനിക്ക് ദേഷ്യവും വെറുപ്പാണ്. കാരണം എന്താണെന്നറിയോ, ഇയാൾ എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഈ കോടതിയിൽ എന്ന് പറയുന്നിടത്ത് ഇയാൾക്ക് ഈ കുഞ്ഞിന്റെ അവകാശം വെച്ച് എന്റെ അടുത്തോട്ട് വരാമെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. എനിക്കിപ്പോഴും വേണമെങ്കിൽ എന്റെ ആരോഗ്യവും എന്റെ മാനസികാവസ്ഥയും എന്റെ മറ്റു കുഞ്ഞുങ്ങളെയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ഇത് എനിക്ക് അബോർഷൻ ചെയ്യാനുള്ള ആ ഒരു പേപ്പർ മേടിച്ചെടുക്കാനും എനിക്ക് കഴിയും. ഇത് കേൾക്കുന്ന വിനയനാകെ ഞെട്ടി കേട്ടോ. എന്നാൽ ഈ സമയം പോലീസുകാരൻ പറയണേ, നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണ്ട, ഈ പോലീസ് ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് വേണ്ടെങ്കിൽ അത് ഞങ്ങൾ തരുമെന്ന് പറഞ്ഞ ഉടനെ ചിരു, തീർച്ചയായും എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, എനിക്കും എന്റെ മക്കൾക്കും എന്റെ വയറ്റിലുള്ള കുഞ്ഞിനും. എനിക്കൊരു കുഞ്ഞു എന്റെ വയറ്റിലുണ്ടെങ്കിൽ അത് ഭൂമിയിൽ ജനിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ മുഖം ഇയാൾ കാണില്ല, ഇയാൾ ഒരിക്കലും കാണില്ല. എനിക്ക് മരണഭീതിയുണ്ട്, എന്റെ കുടുംബത്തിനും എനിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കണമെങ്കിൽ ഇയാൾ ഞങ്ങളുടെ അടുത്തോട്ട് വരാൻ പാടില്ല, ആ ഒരു പ്രൊട്ടക്ഷനാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെ SI തീർച്ചയായും ഉണ്ടാവുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം വിനയൻ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സാർ, അവർ പറയുന്നതിലും യാഥാർത്ഥ്യമുണ്ട്, ഒരുപാട് തെറ്റുകൾ എന്റെ അടുത്ത് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ എങ്കിലും കൂടി ഇനി എനിക്ക് നന്നാവാൻ ഒരു അവസരം തന്നൂടെ? അത് കേൾക്കുന്ന ചീരുവിന് കാര്യങ്ങൾ മനസ്സിലായി. ചീരു അയാളുടെ അഭിനയം ഉടൻ തന്നെ ചീരു പറയണേ, ഇയാൾ ഒരുപാട് അഭിനയങ്ങൾ അഭിനയിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് ഇയാളുടെ അഭിനയം ഒന്നും കാണണ്ട സാർ, എനിക്കെന്റെ ജീവൻ രക്ഷ അതാണ് വലുത്, എനിക്കെന്റെ കുഞ്ഞുങ്ങൾക്കും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കണം. എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് വെച്ച് ഇയാൾ എന്നെ സ്വന്തമാക്കാമെന്നോ എന്റെ കുഞ്ഞിനെ സ്വന്തമാക്കാമെന്നോ ഒരാൺകുട്ടിയെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ഇയാളുടെ മുഖം പുറത്തു വരാത്തത്. എന്റെ വയറ്റിൽ ഒരാണല്ല എന്ന് കണ്ടാൽ ഇയാളുടെ മുഖംമൂടി അഴിഞ്ഞു വീഴും, ഇയാളുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് പുറത്തു വരും എന്നൊക്കെ പറഞ്ഞ് ചീരു വിനയനെ ഞെട്ടിപ്പിക്കാൻ കേട്ടോ. എന്തായാലും അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ചീരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിനയന് കൊടുക്കുന്നത്.